Hi, Nilambur furniture mart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുപ്പത് പതിനെട്ട്, മുപ്പത്തഞ്ച് നീളം പതിനെട്ട് ഇഞ്ച് വീതിയുള്ള ടീപ്പോയ് സ്പെഷ്യൽ ഓഫർ പ്രൈസിലാട്ടോ. മാർക്കറ്റിൽ ഏഴ് തൊള്ളായിരം വിലയുള്ള ടീപ്പോയ് നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. ഇത് കൂടാതെ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി ഇടാം. കമന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടതിന്റെ വ്യൂവും കൂടി നമ്മുടെ ഷോപ്പ് shoranur ഷോപ്പിലേക്കോ നമ്മുടെ വെട്ടിക്കാട്ട് ഷോപ്പിലേക്കോ സ്ക്രീൻഷോട്ടായി നേരിട്ട് വന്നു കഴിഞ്ഞാൽ ആയിരം രൂപയും കൂടി ഇതിൽ കുറയും കേട്ടോ. പിന്നെ ഈ മോഡൽ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ആ, രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇത് നമ്മളെ ഫോളോവേഴ്സ് ഒരുപാടുള്ള കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ഓഫർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ള സ്റ്റോക്കിനായിട്ട് കൂടുതൽ സെയിൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ബുക്കിംഗ് എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓണം ബുക്കിംഗ് ഓഫറാണ് കണ്ടോ. ഈ പ്രീമിയം നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് ഏഴ് തൊള്ളായിരം വിലയുള്ള ടീപ്പോയ് രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ നല്ല കമന്റ് ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ആയിരം രൂപയും കൂടി നമുക്ക് ഓഫർ ഉണ്ട്. അപ്പൊ നമുക്ക് കണ്ടോ ഈ പ്രീമിയം ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് nilamburfurnituremart shoranur വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് ബ്രാഞ്ചാണല്ലോ, ഒന്ന് shoranur Poduval ജംഗ്ഷനിലുള്ള മയിൽവാണ് കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനിയൊരു ഷോപ്പ് ഇവിടെ തന്നെ നാലര കിലോമീറ്റർ വ്യത്യാസമാണ് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് രണ്ട് ഷോപ്പാണ് ഇട്ടുള്ളത്, രണ്ട് ഷോപ്പാണ് നമുക്കുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്, നമ്മുടെ ഷോപ്പ് ഷൊർണൂരോ വെട്ടിക്കാട്ടിരി ഷോപ്പിലേക്ക് നേരിട്ട് വന്നാൽ മാത്രമാണ് ഈ ഓഫർ കിട്ടുക. അപ്പൊ ഈ കിടിലൻ ഓഫർ കമന്റ് ചെയ്യുക. ആയിരം രൂപ കിഴിവിലൂടെ വെറും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് ഈ ഗ്ലാസും ഈ ടീപ്പോയ് നിലമ്പൂർ തേക്കിന്റെ ഈ ഫ്രെയിമും രണ്ടും ചേർത്തിട്ട് ഈ ടീപ്പോയ് നമ്മൾ കൊടുക്കുന്നത് വെറും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.